എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു ചോക്ലേറ്റ് കുക്കീസ് ഉണ്ടാക്കാൻ പഠിക്കാം. നമ്മുടെ ചാനലിൽ ധാരാളം ചോക്ലേറ്റ് കുക്കീസിന്റെ റെസിപ്പികൾ ചേച്ചി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് വേറൊരു ടൈപ്പ് കുക്കീസ്, കുക്കീസുകൾ ഒരുപാട് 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 ടൈപ്പുകളുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ ധാരാളം കുക്കീസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ബേക്കിംഗ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുക്കീസ് വേറൊരു വെറൈറ്റി കുക്കീസ് ആണ്. നല്ല ടേസ്റ്റുള്ള കുക്കീസ് ആണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിലും ചേച്ചി ഒരുപാട് കുക്കീസുകളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടില്ലേ? നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഭൂരിഭാഗം കുട്ടികളും തന്നെ ഇന്ന് സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ കുക്കീസിന്റെ കൂടെ ഈ ഒരു കുക്കീസും കൂടെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പൊ ഇതിന്റെ ലൈഫ് വരുന്നത് പതിനഞ്ച് ദിവസമാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ബേക്കിംഗ് ഒക്കെ പഠിക്കാൻ ആഗ്രഹമുള്ള, നമ്മുടെ വീഡിയോ കാണുന്ന ബേക്കിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ചേച്ചി ഒരു മാസത്തെ ഒരു ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ് നടത്തുന്നുണ്ട്. അതിന് വളരെ തുച്ഛമായ ഒരു ഫീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്കും ചേർന്ന് പഠിക്കാൻ പറ്റുന്നതാണ്. ഒരു പാക്കേജ് ആയിട്ടാണ് കൊടുക്കുന്നത്. ധാരാളം ബേക്കറി ഐറ്റംസ് പഠിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ ബേക്കറി ഒക്കെ തുടങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടതായിരിക്കും. അതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല പ്രിസർവേറ്റീവ്സ്, കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പിന്നെ ഒരു നല്ലൊരു ഹോം ബേക്കർ ആവണമെന്നുണ്ട് അങ്ങനെ ഉള്ളവർക്കും നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പിന്നെ ചുമ്മാ ഒരു ഹോബി ആയിട്ട് പഠിക്കുക. പിന്നെ ബേക്കിംഗ് ഒരു നല്ല സ്കില്ലല്ലേ, ആഗ്രഹമുള്ള ആർക്കും പഠിക്കാം. ഇതിന് പ്രായപരിധി അങ്ങനെയൊന്നുമില്ല. ഏത് പ്രായക്കാർക്കും പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും പഠിക്കാവുന്നതാണ്. പിന്നെ ഏതൊരു സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ അത്രയ്ക്ക് ലളിതമായിട്ടാണ് ചേച്ചി ക്ലാസ്സുകൾ തരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ക്ലാസ്സാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കണേ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാം. ഈ ചോക്ലേറ്റ് കുക്കീസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൂറ്റി അമ്പത് ഗ്രാം മൈദയാണ്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. ഇനി ഒരു കിലോ മൈദയ്ക്കൊക്കെയാണ് നിങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ അത്രയും എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് എഴുപത്തഞ്ച് ഗ്രാം പഞ്ചസാര പൗഡറാണ്, നേർ പകുതി. അത് അധികം കുക്കീസിനും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ബട്ടർ, ഞാൻ ബട്ടറാണ് ചേർക്കുന്നത്. അമൂലിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് ഇത്. അപ്പം ഈ ബട്ടർ ഞാൻ തൊണ്ണൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. എഴുപത്തഞ്ച് ഗ്രാം പഞ്ചസാര പൗഡർ ആണെങ്കിൽ തൊണ്ണൂറ് ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് ചോക്കോ ചിപ്സ് വേണം. ഇതൊരു നൂറ് ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വൈറ്റും ചോക്ലേറ്റും രണ്ടും ഉണ്ട് കേട്ടോ, രണ്ടും കൂടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് എസൻസും.
പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ വേണം. കൊക്കോ പൗഡർ ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ മതി, നമുക്ക് ഇതിലൊരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല നമ്മുടെ കയ്യിൽ കൊക്കോ പൗഡർ അല്ല ഉള്ളതെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഉരുക്കിയിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പൊ അതെങ്ങനെയാ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഒരു കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പം ഈ ഒരു കുക്കീസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം ഇവിടെ ഞങ്ങൾ ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ഇവിടെ മാർജറിനാണ് ചേർക്കുന്നത്, കുക്കീസിന് ഉപയോഗിക്കുന്ന മാർജറിനാണ് ബേക്കറികളിലൊക്കെ ഉപയോഗിക്കുക. അപ്പം നമ്മൾ ബട്ടറാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ബട്ടർ ഇട്ടിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, വില കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല കേട്ടോ. അപ്പം ഈ ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ട്, സ്റ്റാൻഡ് മിക്സർ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഹാൻഡ് ബീറ്റർ ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് ഏതാണോ എയിം അതിനനുസരിച്ച് ചെയ്യുക. കൈകൊണ്ട് ചെയ്യാൻ പറ്റാത്തവർ അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് മൈദ കൂടി ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെ തേച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ തേച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പഞ്ചസാര പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം കുട്ടികളും ചേച്ചിയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നാണ്. അത് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ലാസ്റ്റ് ആവുമ്പോൾ നമുക്ക് ഉരുട്ടാനോ അല്ലെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കാനോ പറ്റാത്ത ഒരവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മാത്രം കേട്ടോ, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ശരിയായി കിട്ടും. പക്ഷെ ചേർക്കാത്തതാണ് എപ്പോഴും നല്ലത്. ഒരുപാട് ഓയിലി ആയിട്ടുണ്ടെങ്കിൽ കുക്കീസ് വല്ലാതെ പരന്ന് ഷേപ്പില്ലാതെ ആയിപ്പോവും. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് തേച്ചെടുക്കാം. ബട്ടറും മൈദയും കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ തേച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി, അത്രയും മതി കേട്ടോ, രണ്ട് മൂന്ന് തുള്ളി ഏതാണോ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ കൊടുക്കാം. ഞാനിപ്പം എൻ്റെ അടുത്ത് ഐസ്ക്രീമിൻ്റെ എസൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പഞ്ചസാര പൗഡറും കൂടി ഇടാം. അതും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് കുഴച്ചു കൊടുക്കാം. നല്ല നല്ലതായിട്ട് കുഴച്ചു കൊടുക്കണം. നല്ല പേസ്റ്റ് പോലെ കുഴഞ്ഞാൽ മാത്രമേ നമുക്കത് ഉരുട്ടിയെടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് പേസ്റ്റ് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ചോക്ലേറ്റ് മോസാണ് ചേർക്കുന്നത്. ചോക്ലേറ്റ് നന്നായിട്ട് ഉരുക്കിയെടുത്താണ്, കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർക്കാം കേട്ടോ. കൊക്കോ പൗഡർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൊക്കോ പൗഡർ ചേർത്തോ. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതൽ ഇതായിരിക്കും കേട്ടോ. ചോക്ലേറ്റ് ഇങ്ങനെ ഫ്രഷ് ക്രീം ചേർക്കണമെന്നില്ല, നമുക്ക് ചോക്ലേറ്റ് നന്നായിട്ട് എന്താ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷെ ഫ്രഷ് ക്രീമും കൂടെ ചെയ്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും നമ്മൾ ഒന്നും കൂടി കുഴച്ചെടുക്കാം. ഒരുപാട് ഫ്രഷ് ക്രീം ചേർക്കരുത് കേട്ടോ, അപ്പം കുക്കീസ് വല്ലാതെ അങ്ങോട്ട് ലൂസായി പോകും.
ഒരുപാട് കളർ കൊടുക്കുന്നില്ല, ഞാനൊരു ലൈറ്റായിട്ടുള്ള കളറാണ് കൊടുക്കുന്നത്. ഒത്തിരി കയ്പായിട്ടുണ്ടെങ്കിൽ ഞാൻ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കൂടുതൽ കൊടുത്തോ, എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ചോക്ലേറ്റ് ചിപ്സ് ഇല്ലേ, അതിൽ നിന്ന് കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരു പകുതി ഭാഗം, ബാക്കി നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കാം. നമുക്ക് പരത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ പരത്തി എടുക്കാം, ഉരുട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഉരുട്ടി എടുക്കാം, പിന്നെ ചതുരത്തിലൊക്കെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇതേപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയിട്ട് പതുക്കെ ഒന്ന് പതുക്കെ കണ്ടോ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിപ്പം അത്യാവശ്യം നനവുണ്ട്, അതുകൊണ്ട് പിന്നെ വെള്ളത്തിലോ പാലിലോ ഒന്നും മുക്കി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ചോക്ലേറ്റ് ചിപ്സിൽ ഡിപ്പ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ എല്ലാം ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ എല്ലാം നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പം ഓവൻ എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പത്ത് മിനിറ്റ് ഓവൻ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ആക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി നാൽപ്പതിലേക്ക് കുറച്ച് കൊടുക്കുക. നൂറ്റി നാൽപ്പതിലേക്ക് കുറച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ബേക്കിംഗ് ടൈമും കൂടെ കൊടുക്കുക. അപ്പൊ കറക്റ്റായിട്ട് വെന്തോളും. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റ് കുക്കീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതിട്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിലൂടെ പറയാൻ എന്തായാലും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാട്ടോ. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.